നമസ്കാരം. കരുവന്നൂർ കേസ് അന്വേഷണം തുടരുന്നതിനിടെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി നിക്ഷേപകർ. കേസ് അന്വേഷണം തുടരുന്നുണ്ടെങ്കിൽ പോലും അതിന് എടുക്കുന്ന സമയം, കാലതാമസം തങ്ങൾ നിക്ഷേപിച്ച തുക പൂർണ്ണമായി തിരികെ ലഭിക്കുന്നതിന് പ്രതിസന്ധിയാകുന്നു എന്നതിനാലാണ് ഇപ്പോൾ കരുവന്നൂരിൽ നിക്ഷേപണം നടത്തിയിട്ടുള്ള പലരും രംഗത്തേക്ക് എത്തുന്നത്. അത്തരമൊരു പ്രതിഷേധമാണ് ഇന്ന് ഏറെ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. അതായത് ഭാര്യ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ നിക്ഷേപിച്ച 60 ലക്ഷത്തോളം രൂപ തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ബാങ്കിന് മുന്നിൽ വ്യത്യസ്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു യുവാവ്. മാപ്രാണം സ്വദേശി ജോഷിയാണ് തൃശൂർ കരുവന്നൂർ ബാങ്കിന് മുന്നിൽ വസ്ത്രമുരിഞ്ഞുള്ള വ്യത്യസ്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗാന്ധിജിയുടെ സമരമാർഗമാണ് തിരഞ്ഞെടുത്തതെന്ന് മന്ത്രിയായ ബിന്ദുവും വാസവനും കത്തയച്ചിട്ടും നടപടിയുണ്ടായിട്ടില്ല എന്നും ജോഷി പറയുന്നു. ജോഷിയുടെ ഭാര്യ, ഭാര്യ മാതാവ്, സഹോദരി, സഹോദരിയുടെ മക്കൾ, സഹോദരിയുടെ മകൾ എന്നിവരുടെ പേരിലുള്ള 60 ലക്ഷത്തോളം രൂപയാണ് കരുവന്നൂർ ബാങ്ക് പിടിച്ചു വച്ചിരിക്കുന്നത് എന്നതാണ് ജോഷി പറയുന്നത്. കരുവന്നൂർ ബാങ്കിന്റെ CEO KR Ragesh, administrative committee അംഗങ്ങളായിട്ടുള്ള ശ്രീകാന്ത്, അതേപോലെ തന്നെ മോഹൻദാസ് എന്നിവരുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവരുമായി ചർച്ച നടത്തിയെങ്കിൽ പോലും ബന്ധുക്കളുടെ പേരിലുള്ള 60 ലക്ഷത്തോളം രൂപ പെട്ടെന്ന് നൽകാനാകില്ല എന്ന് ബാങ്ക് വ്യക്തമാക്കിയെന്നാണ് അയാൾ പറയുന്നത്. എന്തായാലും പാർട്ടി നേതാക്കളെ വിശ്വസിച്ച് തങ്ങളുടെ ആകെയുള്ള സമ്പാദ്യമെല്ലാം കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചവരിൽ പലരും ഇപ്പോഴും പണം തിരികെ കിട്ടാതെ ബുദ്ധിമുട്ടിലാകുകയാണ്, നട്ടം തിരിയുകയാണ് എന്നതാണ് ഈ പ്രതിഷേധ സമരം ശ്രദ്ധയാകർഷിക്കുമ്പോൾ ഏറെ കുറെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും നിക്ഷേപ തുക തിരികെ നൽകാൻ നേരത്തെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവർക്കും ആ രീതിയിൽ പണം തിരികെ ലഭ്യമായിട്ടില്ല എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും CPM-നെ ഈ കഴിഞ്ഞ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറെ പ്രതിസന്ധിയിലാക്കിയ, തോൽപ്പിക്കാൻ തന്നെ കാരണമായിട്ടുള്ള ഒരു പ്രധാന കാരണമാണ് ഈ പറയുന്ന കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ്. ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാരെയും അതേപോലെ തന്നെ പാർട്ടിക്കാരെയും മുതിർന്ന നേതാക്കന്മാരെയും പറഞ്ഞു പറ്റിച്ചും അല്ലാതെയും ചില CPM നേതാക്കന്മാർ സഹകരണ ബാങ്കുകളെ മറയാക്കി നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. 2021 ജൂലൈ 21-ന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിലാണ് ഇരിങ്ങാലക്കുട പോലീസ് ഇങ്ങനെയൊരു വിഷയത്തിൽ കേസെടുക്കുന്നത്. പതിറ്റാണ്ടുകളായി CPM നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിടുകയും CPM നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേർക്കെതിരെ പ്രതിയാക്കി കേസെടുക്കുകയും ചെയ്തു. 300 കോടിയുടെ ക്രമക്കേട് നടന്നു എന്നതായിരുന്നു ഈ കേസിൽ ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിക്കുന്നു. 219 കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് പിന്നീട് കണ്ടെത്തുന്നു. 2011-12 മുതൽ തട്ടിപ്പ് നടന്നു എന്നതാണ് പരാതിയിൽ പറയുന്നത്. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ വായ്പ അനുവദിച്ചും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയൊക്കെ കാണിച്ചുകൊണ്ട് ക്രമക്കേടുകൾ കാണിച്ചു എന്നും വിവിധ തലത്തിലായി തട്ടിപ്പ് നടന്നു എന്നൊക്കെ ഇതിന്റെ ഭാഗമായി അന്വേഷണ സംഘം കണ്ടെത്തി. CPM മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായിട്ടുള്ള MV സുരേഷാണ് പരാതി നൽകിയിരുന്നത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതി നടപടിയുണ്ടാകാതെ തുടർന്നതോടെയാണ് വീണ്ടും പോലീസിൽ പരാതി നൽകുന്നത്. സഹകരണ വകുപ്പിനു പിന്നാലെ വിജിലൻസ്, ED, CBI എന്നിവർക്കൊക്കെ പരാതി ലഭിക്കുന്നു. അതിന്റെ പേരിൽ അന്വേഷണം നടക്കുന്നു. ഇതിനു പിന്നാലെയാണ് സഹകരണ ബാങ്കിന്റെ മറവിൽ പലയിടങ്ങളിലും ഇതേ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള തിരിമറി പോലെ തന്നെ പല ബാങ്കുകളിലും തിരിമറി നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നത്.